ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ആദ്യമേ തന്നെ നന്ദി പറയുന്നു. എൻ്റെ പേര് സുനി വിനോദ്. ഇത് വിനോദ് എൻ്റെ ഭർത്താവാണ്. ഇത് ഹെസ്വ വിനോദ് എൻ്റെ മകളാണ്. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാനായിട്ട് വന്നത് എൻ്റെ ഭർത്താവിൻ്റെ ചേച്ചി പറഞ്ഞിട്ടാണ്. മെയ് മാസം 31-ാം തീയതി 2024-ലാണ് ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്നത്. എനിക്ക് ആദ്യം ഉടമ്പടീനെ കുറിച്ച് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. എൻ്റെ സ്വദേശം അടിമലത്തുറയാണ്. അടിമലത്തുറയുള്ള മേരി ചേച്ചി എല്ലാ ആഴ്ചയിലും ഇവിടെ കൃപാസനത്തിലോട്ടൊക്കെ വണ്ടി വിടുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ വണ്ടിയിൽ കയറി ആദ്യമായി ഈ കൃപാസനം മാതാവിൻ്റെ പള്ളിയിലേക്ക് എത്തുന്നത്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 2 മാസം ആയപ്പോൾ തന്നെ ഞങ്ങൾക്ക് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ടുപേർക്കും ഓരോരോ രീതിയിലുള്ള അസുഖങ്ങളായിരുന്നു. ഞങ്ങൾ പല ആശുപത്രികളിലും പല ചികിത്സകളും ചെയ്തെങ്കിലും എന്താണ് അസുഖമെന്നോ എന്തുകൊണ്ടാണ് ഈ അസുഖങ്ങൾ വരുന്നതെന്നോ ആർക്കും തന്നെ അറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ അവസാനം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോവുകയും പല രീതിയിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്കിൻ ഇൻഫെക്ഷൻ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ 1.5 മാസത്തോളം അവിടെ കിടന്ന് ചികിത്സിക്കുകയുണ്ടായി. ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി തന്നെ ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളിപ്പോഴൊന്നും പ്രഗ്നൻസി ഒന്നും നോക്കരുത്, ഇപ്പോഴെങ്ങാനും പ്രഗ്നൻസി നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞിന് അംഗവൈകല്യം ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്, അതുകൊണ്ട് ഇപ്പോഴൊന്നും നിങ്ങൾ പ്രഗ്നൻ്റ് ആവുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയ്ക്ക് തന്നെ എനിക്ക് ECG എടുക്കുകയും അതിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ എക്കോയൊക്കെ എടുത്ത് പ്ലാനൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ഹാർട്ടിൽ 2 ഹോളുണ്ടുകയും അത് അടിയന്തരമായി ഓപ്പൺ ഹാർട്ട് സർജറി വഴി അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നും പറഞ്ഞു. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രണയ വിവാഹമായിരുന്നു. കല്യാണം കഴിഞ്ഞ് ആ ഒരു ചെറിയ ഗ്യാപ്പിൽ തന്നെ ഇങ്ങനെ ഓരോരോ അസുഖങ്ങൾ വന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര വിഷമത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവസാനം ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം മെയ് മാസം ഉടമ്പടി എടുത്തു. ജൂണിൽ ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ജൂലൈയിൽ ഫാദർ ജോസഫ് അച്ഛനെ കണ്ട് ജോസഫ് അച്ഛൻ എനിക്ക് സൈത്തിൻ്റെ ഇത് തന്നു, നെഞ്ചിൽ പുരട്ടാനായിട്ടൊക്കെ തന്നു. അതിനുശേഷം ഞാൻ ഇവിടെ ഉടമ്പടി പ്രകാരം തന്നെ എല്ലാ പ്രാർത്ഥനകളും പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളും ഉടമ്പടി വസ്തുക്കളും എല്ലാം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ എന്നോട് ഡോക്ടർ പറഞ്ഞതാണ്, ഈ സർജറി കഴിഞ്ഞാൽ, ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞാലും ഇനിയും 2-3 വർഷം കഴിഞ്ഞിട്ട് മാത്രമേ ഇനി പ്രഗ്നൻസിനെ കുറിച്ച് ചിന്തിക്കാവൂ എന്ന്. അപ്പോൾ ഡെർമറ്റോളജി ഡോക്ടറും കാർഡിയോളജി ഡോക്ടറും ഒരേ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞ് വേണമെന്നുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒക്ടോബർ മാസം എനിക്ക് സർജറിക്ക് വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റ് തരികയും ഞങ്ങൾ അതിനായിട്ടുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്തു. എന്നിരുന്നാലും ഞങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹം ഒരു കുഞ്ഞ് വേണമെന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ തൈറോയിഡിൻ്റെ PCODൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് എപ്പോഴും പീരീഡ്സ് സ്കിപ്പായാണ് വരുന്നത്. അങ്ങനെ എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു, നീ എപ്പോഴും ഇങ്ങനെ പ്രഗ്നൻസി ടെസ്റ്റ് വാങ്ങിച്ച് നോക്കണ്ട, നിനക്ക് മാതാവ് എപ്പോഴെങ്കിലും നിന്നോട് പറയും, നീ നോക്ക്, ആ ദിവസം മാത്രം നീ നോക്കിയാൽ മതി, ചുമ്മാ എപ്പോഴും എപ്പോഴും നോക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്നൊരു ദിവസം എനിക്ക് ജൂലൈ മാസം ജൂലൈ 30-ന് ഞാൻ ജോസഫ് അച്ഛനെ കണ്ട് തിരിച്ച് മടങ്ങി. അങ്ങനെ ഓഗസ്റ്റ് മാസം 25-ാം തീയതി ആയപ്പോൾ എനിക്കെന്തോ മാതാവ് എന്നോട് പറയുന്നത് പോലെ തോന്നി, നീ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക് എന്നുള്ളത്. പലതവണ ഒത്തിരി തവണ നെഗറ്റീവായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് ഒട്ടും വിശ്വാസമില്ലായിരുന്നു ഇത് പോസിറ്റീവ് ആവുമെന്ന്. അങ്ങനെ നോക്കിയപ്പോഴാണ് അത് പോസിറ്റീവായിരുന്നു. അങ്ങനെ എനിക്ക് മാതാവ് ഒരു കുഞ്ഞിനെ നൽകി. ആ പോസിറ്റീവായ സമയത്ത് തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആശങ്കയുള്ളത് ഇനിയും സ്കിൻ ഡോക്ടറും കാർഡിയോളജി ഡോക്ടറും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറയുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലായിരുന്നു. ഞാൻ ശ്രീചിത്രയിലാണ് ഹാർട്ടിൻ്റെ ഡോക്ടറെ കാണിക്കാനായിട്ട് പോയത്. അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇയാളുടെ ഹെൽത്ത് ഒത്തിരി വീക്കാണ്, എങ്ങനെയാണെന്നറിയില്ല, നല്ല റിസ്ക്കാണ്, നിങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകാനാണോ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് എന്നുള്ള കാര്യം ചോദിച്ചു. ഞങ്ങൾ അങ്ങനെ നിന്നപ്പോഴാണ് ഡോക്ടർ ഇങ്ങനെ നിങ്ങൾ റിസ്ക് എടുക്കാനായിട്ട് നിങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ ഞങ്ങൾ എഴുതി തരാം എന്നുള്ള കാര്യം പറഞ്ഞു. ഞാനും എൻ്റെ ഭർത്താവ് ആ സമയം മനസ്സിൽ ചിന്തിച്ചത് എന്തെന്ന് വെച്ചാൽ, കൃപാസനം മാതാവ് ഞങ്ങൾക്ക് തന്ന കുഞ്ഞാണ്, കൃപാസനം മാതാവ് യാതൊരു കുഴപ്പവും കൂടാതെ തന്നെ ഞങ്ങൾക്ക് ഇതിനെ പ്രസവിക്കാനായിട്ട് അനുഗ്രഹം തരും എന്നുള്ളൊരു ധാരണയിൽ ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോയി. ഓരോ ചെക്കപ്പിന് പോകുമ്പോഴും ജോസഫ് അച്ഛൻ തന്ന കാശ് രൂപ എൻ്റെ കഴുത്തിലും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഉടമ്പടി തൈലം എൻ്റെ ഉദരത്തിൽ പുരട്ടിയും നേർച്ച വസ്തുക്കളായ ഈ കാശുരൂപം എൻ്റെ കയ്യിൽ കൊണ്ടാണ് ഞാൻ ഓരോ സ്കാനിങ്ങിനും ഓരോ ചെക്കപ്പിനും പോയിക്കൊണ്ടിരുന്നത്. ദൈവത്തിൻ്റെ ഫലമെന്നിരിക്കട്ടെ, എനിക്ക് C-സെക്ഷൻ ആയിരുന്നു എങ്കിൽ പോലും കുഞ്ഞിന് യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ തന്നെ എനിക്ക് കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് സാധിച്ചു. അത് ഈ അമ്മയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പല ഹോസ്പിറ്റലുകളിലും പോകുന്ന സമയത്ത്, ഓരോ ചെക്കപ്പിനൊക്കെ പോകുന്ന സമയത്ത് ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ കൊണ്ടുപോകുമായിരുന്നു. ഈ പത്രങ്ങളൊക്കെ അവർക്ക് കൊടുക്കുമായിരുന്നു. രോഗികളെ കാണുമ്പോൾ അവർക്ക് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാനായിട്ട് ഞാൻ വിശ്വാസ പ്രമാണം പറഞ്ഞുകൊണ്ട് കൊടുക്കുമായിരുന്നു. എനിക്ക് അത്ഭുതം തോന്നിയത് ഞാൻ വന്നത് തന്നെ ഓരോ ഉടമ്പടി പത്രിക കണ്ടിട്ടാണ്. ഞാൻ കൊടുക്കുന്ന പത്രം കണ്ടിട്ട് ഇനിയൊരു കുട്ടി കൂടി വന്നാൽ അതും ഈ കൃപാസന മാതാവിൻ്റെ വിജയമായിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെ നേർച്ച വസ്തുക്കൾ എനിക്ക് രോഗം ചില ആൾക്കാർ വന്ന് പറയും, മോളെ നിൻ്റെ കയ്യിൽ നിന്ന് നേർച്ച വസ്തുക്കളുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ച് ഇട്ട് തരുമോ എന്ന് ചോദിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പത്രം വിതരണം ചെയ്യും. ഓർഫനേജിലും വൃദ്ധസദനത്തിലൊക്കെ പോയി അവർക്ക് ഫുഡ്, ഒരു നേരത്തെ ഫുഡ് അവർ സ്പോൺസർ ചെയ്ത് അങ്ങനെ കൊടുക്കാറുണ്ട്. ആത്മീയ ജീവിതം ദൈവത്തിനോട് മുമ്പൊക്കെ ഞാൻ പള്ളിയിൽ പോകുമോ എന്ന് ചോദിച്ചാൽ എല്ലാ ഞായറാഴ്ചകളിലും മാത്രമേ പള്ളിയിൽ പോകത്തുള്ളൂ. ഒരു ക്രിസ്ത്യാനിയായി എന്ന് പറയുന്നത് എന്താ, സാധാരണ കൂദാശകൾ സ്വീകരിക്കാനായിട്ട് മാത്രമാണ് ഞാൻ. അല്ലാതെ വേറെ ദൈവത്തോട് അടുക്കാനോ ദൈവത്തോട് സംസാരിക്കാനോ ഒന്നും തന്നെ എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ജോസഫ് അച്ഛൻ്റെ ഓരോരോ ക്ലാസ്സുകളും ഡെയിലി ബ്രെഡിൻ്റെ ഡെയിലിയുള്ള ധ്യാനങ്ങളും ചൊവ്വാഴ്ചകളിലെ ധ്യാനങ്ങളൊക്കെ കൂടി നമുക്ക് മാതാവിനോട് എങ്ങനെ സംസാരിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ദൈവത്തോട് കൂടുതൽ അടുക്കുകയാണ് ചെയ്തത്. അതെനിക്ക് ഈ ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രം എനിക്ക് കൈവന്ന ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു.
കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 9-ാം വചനമാണ്. എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കുമെന്നില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കണ്ണീരോടെയാണ് നാം ദൈവത്തിൻ്റെ സന്നിധിയിലെത്തുന്നത്. കണ്ണീരോടെ അവിടുത്തെ സന്നിധിയിലെത്തുന്ന ഓരോരുത്തരെയും ദൈവ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതായിട്ടാണ് നാം ഓരോ മക്കളുടെ ജീവിതത്തിലും കാണുന്നത്.
നമ്മൾ ഓരോരുത്തരും ഒരുപക്ഷെ പലവിധ മാനസിക സമ്മർദ്ദത്തിലും കുടുംബ പ്രശ്നങ്ങളിലും രോഗങ്ങളിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലുമൊക്കെ അകപ്പെട്ടവരാകാം. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിലെത്തുമ്പോൾ, ഈ സന്നിധിയിലിരിക്കുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന ഒരു ദൈവമാണ് നമ്മുടെ കൂടെയുള്ളതെന്നും ആ കണ്ണുനീർ കാണുന്ന ദൈവത്തിൻ്റെ അടുത്തിലേക്ക് നമ്മുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് പോകുന്ന, നമ്മെ സംരക്ഷിക്കുന്ന ഒരു അമ്മയാണ് ഈ ആലയത്തിലുള്ളതെന്നുമുള്ള വിശ്വാസമാണ് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട് എന്നൊരു വിശ്വാസത്തിലേക്ക് നമ്മെ നയിക്കുന്നത്. ഉടമ്പടി ജീവിതം ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനുള്ള ഒരു ഇന്നത്തെ ഒരു പദ്ധതിയാണ്. വിശ്വാസ ജീവിതത്തിൽ കൂടുതൽ തീക്ഷ്ണതയോടെ നയിക്കുവാനും ഈശോയുടെ അമ്മയും കൂടുതൽ അടുത്തറിയുവാനും ഉടമ്പടി ജീവിതം ഓരോ മക്കളെയും ഇൻസ്പയർ ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന, നമ്മളെ വഴിതെറ്റാതെ കരുതുന്ന ഒരു ദൈവമാണ് ഈ ആലയത്തിലുള്ളത്. ഒരിക്കലും നമ്മളെ നഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്ത ഒരു ദൈവം, നമ്മെ സ്നേഹത്തോടെ കരുതലോടെ നമ്മുടെ കരങ്ങൾ പിടിച്ച് മുന്നോട്ട് നയിക്കുന്ന ഒരു ദൈവം. അങ്ങനെയുള്ള ഒരു ദൈവത്തിൻ്റെ ഒരു സാക്ഷ്യമാണ്, അങ്ങനെയുള്ള ഒരു അമ്മയുടെ, പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സാക്ഷ്യമാണ് സുനി വിനോദ് എന്ന മകൾ നമ്മളോട് പങ്കുവച്ചത്. ജസ്റ്റ് മാരീഡ്, പുതിയ ഒരു ജീവിതം നയിക്കുകയാണ്. 2 മാസത്തിനുള്ളിലാണ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് വന്നത്. അതായത് 2 പേർക്കും വളരെ സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇൻഫെക്ഷൻ ആയിരുന്നു. 1.5 മാസത്തോളമുള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ഹോസ്പിറ്റലിൽ. പിന്നീട് പ്രഗ്നൻസി ഒരു വളരെ റിസ്ക് ആണെന്നും അതിനു വേണ്ടി ശ്രമിക്കരുതെന്നുമാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പക്ഷേങ്കിൽ ആരോ ഒരു പത്രം പേപ്പർ കൊടുത്തു. പിന്നീട് കൃപാസനത്തെപ്പറ്റി കൂടുതൽ അറിയുകയും എല്ലാം അസാധ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം സാധ്യമാക്കി കൊടുക്കുന്ന ഈശോയും അമ്മയും ഈ ആലയത്തിലുണ്ടെന്നറിഞ്ഞപ്പോൾ ഈ മക്കൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും പിന്നീട് വളരെ വിശ്വാസത്തോടെ തീക്ഷ്ണതയോടെ ഉടമ്പടി ജീവിതം നയിക്കുകയുമാണ് ചെയ്തത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെയാണ് അച്ഛനൊരു വാക്ക് പറഞ്ഞത്, ധൈര്യമായി പൊയ്ക്കോളൂ എന്ന്. ആ വാക്കിലാണ് ഇവർ വിശ്വസിച്ച് വീണ്ടും അവർ മുന്നോട്ട് പോയത്. പിന്നീട് ഒരു പ്രഗ്നൻസി ടെസ്റ്റിന് വളരെ ചാൻസ് കുറവായിരുന്നു. പക്ഷേങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസവും അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥനയിലുള്ള വിശ്വാസവും നിമിത്തം ഹസ്ബൻഡ് തന്നെ പറഞ്ഞു, ഇപ്പം നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ട, അമ്മ പറയുന്ന ദിവസം നമ്മൾ ടെസ്റ്റ് ചെയ്താൽ മതി, പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവാണോ ഇല്ലയോ എന്നറിയാനായിട്ടെന്ന്. നമുക്കോരോരുത്തർക്കും അറിയാം, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അച്ഛനാണ് പരിശുദ്ധ അമ്മയെ കണ്ടതും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹവും നിറഞ്ഞ് അച്ഛൻ്റെ 40 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൻ്റെയും പ്രത്യേകിച്ചും പ്രാർത്ഥനാ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ ദൈവം കനിഞ്ഞൊഴുകിയ ആ അനുഗ്രഹങ്ങളും അച്ഛനുള്ള ആ ആസ്തിയും അച്ഛനുള്ള ആ ഡിപ്പോസിറ്റുമാണ് ആത്മീയ ജീവിതത്തിലുള്ള ആ ആസ്തിയിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും. അങ്ങനെയുള്ള അനുഗ്രഹമാണ് ഈ മകൾക്ക് ലഭിച്ചത്. ധൈര്യമായി പൊയ്ക്കൊള്ളൂ എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഈ മക്കൾ പിന്നീട് ഒന്നാമത്തെ ഉടമ്പടി തീരുന്നതിന് മുമ്പ് 85-ാമത്തെ ദിവസം തന്നെ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ ആവുകയും പ്രാർത്ഥനയിലൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവ് ആവുകയും ചെയ്തു. പിന്നീട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ആ മകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത് ഓപ്പൺ ഹാർട്ട് സർജറിയാണ് പറഞ്ഞിരുന്നത്. 2 ഹോളാണ് ഹാർട്ടിലുണ്ടായിരുന്നത്. അവിടെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ സൈത്ത് തേച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്, സൈത്ത് മകളുടെ കയ്യിൽ കൊടുത്തത്. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ ഈ മകൾക്ക് ഈ കുഞ്ഞു മകളെ നൽകി ദൈവം അനുഗ്രഹിച്ചത്. ഈശോയ്ക്കും അമ്മയ്ക്കും അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും വിശ്വാസപ്പെടുത്തുന്ന ഒരു വലിയ സാക്ഷ്യമാണ്. നമ്മൾ കണ്ണീരോടെ കൃപാസനത്തിൽ വരുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ ഈശോയുടെ ഹൃദയത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നയിക്കുന്നു. നമ്മെ വഴുതി പോകാതെ ക്രിസ്തുവിൻ്റെ വഴിയിൽ ചേർത്ത് നിർത്തുന്നതും പരിശുദ്ധ അമ്മയാണ്. കണ്ണുനീർ പരാജയത്തിൻ്റെ അടയാളമല്ല, കണ്ണുനീർ ദൈവത്തിലേക്കുള്ള വിശ്വാസത്തിൻ്റെ വഴിയാണ്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തരും നമ്മുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ മകൾ പറഞ്ഞതുപോലെ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറഞ്ഞു. ഞാൻ വന്നതൊരു കൃപാസനം പത്രം മൂലമാണ്. എന്നിൽ കൂടെ മറ്റുള്ളവരും ഞാൻ കൊടുക്കുന്ന ഓരോ പത്രത്തിൽ കൂടെ ഓരോ മക്കളും ഈശോ അമ്മയും അടുത്തറിയണം, കൃപാസനത്തിൽ വരണമെന്നാണ്. കൃപാസനം അമ്മയെ അറിഞ്ഞത് ഈ മകള് പത്രത്തിൽ കൂടെയാണ്. അതുകൊണ്ട് സ്വന്തം അനുഭവത്തിൽ നിന്ന് തന്നെയാണ് മറ്റുള്ളവരോടും ഈശോയെയും അമ്മയും കൂടുതൽ അറിയിക്കാനും അറിയാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനുമുള്ള ആഗ്രഹം, പ്രത്യേകിച്ചും അറിയാത്തവരെ അറിയിക്കാനുള്ള ഈ മകളുടെ ആഗ്രഹം. ഇതൊക്കെയാണ് ഈശോയും അമ്മയുടെയും കൂടെ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ. കൂദാശ മാത്രം സ്വീകരിച്ച ഒരു സാധാരണ ക്രിസ്ത്യാനിയായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോൾ ദൈവത്തെ അടുത്തറിഞ്ഞൊരു ക്രിസ്ത്യാനിയാണ്. നമ്മൾ പലപ്പോഴും വിഷയബന്ധിയായിട്ടാണ് നമ്മൾ ഈ ദൈവസന്നിധിയിൽ വരുന്നത്. നമുക്ക് ഓരോ കാര്യങ്ങൾ കാണാം, പ്രശ്നങ്ങൾ കാണാം. പിന്നീട് നമ്മളൊരു ആത്മീയ ജീവിതത്തിലേക്ക്, ഒരാത്മീയ ബന്ധത്തിലേക്കാണ് നമ്മുടെ ജീവിതം നയിക്കുന്നത്. ഓരോ ഉടമ്പടി മക്കളും നമ്മൾ ഒരുപക്ഷെ വിഷയബന്ധിയായിട്ടാവും ഇവിടെ വരുന്നത്. പക്ഷെ നമുക്കും ഈശോയിലേക്കും അമ്മയിലേക്കും കൂടുതൽ അടുത്ത് ഒരു നല്ലൊരു ആത്മീയ ബന്ധം പുലർത്തി ഉടമ്പടി ജീവിതം വിശ്വസ്തതയോടെ വിശ്വാസത്തോടെ കൂടുതൽ തീക്ഷ്ണതയോടെ നയിക്കുവാൻ നമ്മളെല്ലാവരെയും ഈശോയും അമ്മയും കനിഞ്ഞനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും സുനി വിനോദിനും കുടുംബത്തിനും ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.